Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ അമാവാസിയായിരുന്നു, ഫുൾ മൂൺ ആയിരുന്നു. ഭയങ്കര നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലൈം ചെയ്യുന്ന ഒരു ഹീലിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയും കൂടിയായിരുന്നു ഇന്നലെ. ഈ സ്പിരിച്വൽ ജേണിയിലേക്ക് വരുന്നവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അവർ ഹിഡനായിട്ടുള്ള ഉള്ളിലുള്ള ആ ഒരു സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലാവാൻ, അന്ന് റിമൂവ് ആവാനും പറ്റിയൊരു എനർജി ആയിരുന്നു ഇന്നലെ. ഇന്നലെ ഞാൻ ഹീലിങ്ങിലായിരുന്നു, അപ്പോൾ എനിക്ക് വരാൻ കഴിഞ്ഞില്ല, കുറച്ച് പെയിൻഫുള്ളായിരുന്നു. ഹാർട്ട് ചക്രയിലൊക്കെ ഈ സ്പിരിച്വൽ ജേണിയിൽ വന്നവർക്കൊക്കെ ഭയങ്കര ഹാർട്ട് ചക്രയിലൊക്കെ ഭയങ്കര ഒരു ക്ലിയറൻസ് നടക്കുന്നൊരു ടൈമായിരുന്നു. എല്ലാ ചക്രയിലും അധികം ഹാർട്ട് ചക്രയും എന്താ പറയുക, നമ്മളെ നെഗറ്റീവായിട്ടുള്ള ഈ എനർജിന്നൊക്കെ അങ്ങോട്ട് അതൊക്കെ ഒന്ന് ക്ലെൻസ് ആവുന്നൊരു ടൈമായിരുന്നു ഇന്നലെ. നല്ല എനർജി ആയിരുന്നു ഇന്നലെ. കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇന്നലെ പറയാൻ കഴിഞ്ഞില്ല, കുറച്ച് മുമ്പ് പറയായിരുന്നു, പക്ഷേ എനിക്ക് ഇന്നലെ അതിന് ഡൗൺലോഡ്സ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് റീഡിങ്ങിലേക്ക് കിടക്കാം. റീഡിങ്ങിൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഓക്കെ, അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ടോ? ഓക്കെ, ഫോർ ഓ കപ്സാണ് വന്നിരിക്കുന്നത്. ത്രീ ഓ പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. ടു ഓ പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. സോറി, the hermit വന്നിട്ടുണ്ട്. സെവൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ക്യൂൻ ഓ കപ്സ് വന്നിട്ടുണ്ട്. സിക്സ് ഓ കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഫോർ ഓ പെൻറ്റിക്കിളാണ് ബോട്ടം ഓഫ് ഡെക്ക് വന്നിട്ടുള്ളത്. And queen of pentacle. Okay, okay, നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. കാർഡ് കാണാൻ പറ്റുന്നെന്ന് കരുതുന്നു.
ഓക്കെ, ഫസ്റ്റ് ഫോർ ഓ കപ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു സോളിറ്റ്യൂഡ് ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അവർ ഒരു ഹീലിംഗ് പീരീഡിലും കൂടാണ് നിൽക്കുന്നത്. ഇന്നലെ അമാവാസി ആൻഡ് അല്ലേ മൂൺ എനർജി ആയിരുന്നു ഇന്നലെ. അപ്പോൾ കുറേ ആൾക്കാർക്ക് മാറ്റങ്ങളുണ്ടായിരിക്കും. ചിലർ ഹീലിംഗ് പ്രോസസ്സിലായിരിക്കും, ചിലവർ എന്താ പറയുക അവരുടേതായ ഒരു സോളിറ്റ്യൂഡ് ഒന്ന് ഒതുങ്ങിക്കൂടുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും. ചിലവർക്ക് ഉള്ളിലുള്ള സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമോഷൻസും കാര്യങ്ങളും ഹൈ ആയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വരുന്ന ടൈമുമായിരിക്കും. അവർ ഈ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ അതോ എന്താണ് ചെയ്യേണ്ടത്? അവർ കരിയറും ഈ റിലേഷൻഷിപ്പും കൂടിയിട്ട് ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി മറ്റുള്ളവരോട് അഭിപ്രായം ഒപ്പീനിയൻസൊക്കെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ടു ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. അവർ ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അവരുടെ കരിയറും ഈ റിലേഷൻഷിപ്പും രണ്ടും ജഗിൾ ചെയ്തുകൊണ്ട് ഇതാക്കുകയാണ്. The hermit എന്ന് പറഞ്ഞാൽ അവരൊറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ലോൺലിനെസ് ആൻഡ് ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനിലൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നൊരു സിറ്റുവേഷനാണ്. മാത്രമല്ല അവർ ഉള്ളിൽ നിന്ന് അവരെന്താണ് അവർക്ക് വേണ്ടത്, ഏറ്റവും കാര്യമായിട്ടുള്ള എന്താണ് അവർക്ക് അവരുടെ ഉള്ളിൽ നിന്ന് അവർ തികഞ്ഞാലോചിക്കണം എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ളത്. മാത്രമല്ല അവർ നിങ്ങളെപ്പറ്റിയും ചിന്തിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ എന്ന മൂഡിൽ നിങ്ങളിലേക്ക് വരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്, അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ആക്ഷൻ എടുക്കണം. ചിലർക്കിവിടെ ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം ആൻഡ് നോ കോണ്ടാക്റ്റ് ആണ്. മാത്രമല്ല കിങ് ഓഫ് വാൻസ് ആണ്. ആ ഒരു വ്യക്തി നിങ്ങളോടുള്ള ആ ഒരു ഓർമ്മകൾ പഴയ പഴയ പാസ്റ്റിലേക്ക് തന്നെ അവർ സ്റ്റക്കായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നിങ്ങളെ ആലോചിക്കുന്നുണ്ട്. മാത്രമല്ല അവരുടെ കാര്യങ്ങളും സ്റ്റക്കഡാണ്. ആ രാജാവ് കണ്ടില്ലേ, ഒരു വടിയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സ്റ്റക്കാണ് ആൾ. മാത്രമല്ല നിങ്ങളെ നല്ല സൂക്ഷ്മയോടെ നിങ്ങളെ നല്ല വാച്ച് ചെയ്യുന്നുണ്ട് ആ വ്യക്തി. പക്ഷെ അവർക്ക് നിരാശ മാത്രമാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ കപ്പുകളെ ആലോചിച്ചിട്ടാണ് അവർ നോക്കുന്നത്, അവർ സങ്കടപ്പെട്ട് നിൽക്കുന്നത്. മാത്രമല്ല അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇപ്പുറത്ത്, രണ്ട് കപ്പ് ഇപ്പുറത്ത് കാണുന്നുണ്ട്. പക്ഷെ അവരത് കാണുന്നില്ല, അവരത് തിരിച്ചറിയുന്നില്ല. അവരാ നഷ്ടപ്പെട്ട ആ സങ്കട ഇമോഷൻസിൽ തന്നെ ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മാത്രമല്ല അവർ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട് നിങ്ങളെ. നിങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് അവർ കരുതുന്നുണ്ട്. മാത്രമല്ല കുറച്ച് ഈഗോയും ഇതൊക്കെ ഉണ്ട് ആ വ്യക്തിക്ക്, ഒരു മെച്യൂരിറ്റി പേഴ്സണാണ്. മാത്രമല്ല ഇനി എന്ത് അടുത്ത നെക്സ്റ്റ് തീരുമാനം എടുക്കേണ്ടതെന്നുള്ളൊരു വ്യക്തതയില്ലായ്മ ആ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്.
ഇതിപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു ചിന്ത മാത്രമാണ് അവരുടേത്. ഇനി നാളെയും ഇനിയുള്ള ദിവസങ്ങളിലും മാറി മറിയാം. മാത്രമല്ല, ഇപ്പോൾ മൂൺ എനർജി ആയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഈ ഒരു സിറ്റുവേഷനാണ്, സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതിൽ നിന്ന് മൂവ് ഓൺ ആവണം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. മാത്രമല്ല, സ്റ്റക്നെസ് ആയതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. റിലേഷൻഷിപ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ കാണുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും മുന്നോട്ട് കടിച്ചു പിടിച്ച് കൊണ്ടുപോകണം, അവർക്കത് ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഇതായിട്ടാണ് അവർ കാണുന്നത്. ഒരു എന്താ പറയുക, ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടല്ലേ, അതേപോലെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ നല്ല ആലോചിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്, എല്ലാം തുറന്നു പറയണം എന്നുള്ളൊരു വ്യക്തത വേണം ഈ റിലേഷൻഷിപ്പിലെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ബട്ട് അവർ സ്റ്റക്കഡാണ്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ്. അതേപോലെ തന്നെ നമുക്ക് ഗൈഡൻസ് എന്താ നോക്കാം. ഓക്കെ, പ്ലീസ് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണ്? ദ ഫൂളും വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഹെയറോപ്പൻ്റാണ് വന്നിരിക്കുന്നത്, സിക്സ് ഓ വാൻസ്, നിങ്ങളിലേക്ക് വിജയം വരുന്നു എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. Page of wands, page of wands എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യബോധം അത് വേണം നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ നടക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിങ്ങൾ ഫൂളിഷായിട്ടായിരിക്കാം ഇതുവരെ പെരുമാറിയിട്ടുണ്ടായിരിക്കാം. പെരുമാറിയതെന്നല്ല, ആ ഒരു ജീവിതശൈലിയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ മറികടക്കാനാണ് യൂണിവേഴ്സ് പറഞ്ഞത്. മാത്രമല്ല, സെവൻ ഓ കപ്സ് ആണ്, നിങ്ങളിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, നിങ്ങൾ സ്റ്റക്കഡാണ്, ഏത് സ്വീകരിക്കണം ഏത് സ്വീകരിക്കണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. മാത്രമല്ല, ഓപ്പർച്യൂണിറ്റി മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ സ്റ്റക്കഡാണ്. ആ സ്റ്റക്കായ ആ കാര്യത്തോട് നിങ്ങൾ എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക എന്നാണ് പറയുന്നത്. ഇത് ഹെയറോപ്പൻ്റാണ് വന്നിരിക്കുന്നത്. ചിലർക്ക് ഇവിടെ വിവാഹത്തിൻ്റെ തടസ്സങ്ങളോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ റിലേഷൻഷിപ്പ് ഈ ഒരു പ്രശ്നത്തിലാണെങ്കിൽ അതും മൂവ് ഓൺ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു തിങ്ക് ചെയ്യും തോറും അത് എന്താ പറയുക, ലൂപ്പിൽ വിടാറില്ല, ആ ഒരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ പെട്ടുകൊണ്ടിരിക്കുക. പിന്നെയും പിന്നെയും അതന്നെ അട്രാക്റ്റ് ചെയ്യാവും നിങ്ങളുടെ ജീവിതത്തിലോട്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനൊരു ബ്രേക്ക് ഇടുക, ആ ഒരു ചങ്ങലക്കൊരു കട്ടിങ് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കിവിടെ സിക്സ് ഓ വാൻസ് ആണ് വരുന്നത്. Six of wands and page of wands, king of swords ഒക്കെയാണ് വന്നത്. മാത്രമല്ല, പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള ലക്ഷ്യം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ആ ലക്ഷ്യത്തോട് കൂടിയിട്ട് കുതിച്ചുയരുമ്പോൾ നിങ്ങളുടെ ആ ലക്ഷ്യസ്ഥാനം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ആ ഒരു വിജയം നിങ്ങൾക്ക് മുന്നോടിയായിട്ട് കിട്ടും. മുന്നോടിയായിട്ട് മാത്രമല്ല, നിങ്ങൾ ചെയ്ത ഈ ഇതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, the fool എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറുക. മാറുക മാത്രമല്ല, മൂവ് ഓൺ ചെയ്യുക. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. നിങ്ങളുടെ ആ ഇമോഷൻസും ആ ഒരു ഇപ്പോഴുള്ള ആ ഒരു നിങ്ങളുടെ ആ ചുറ്റുവട്ടമുള്ളൊരു സിറ്റുവേഷൻ അതൊക്കെ ഒന്ന് മൈൻഡിൽ നിന്നൊന്ന് മാറ്റുക, ഒന്ന് റീഫ്രഷ് ആവുക. ഓക്കെ, ഫ്രഷായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, സ്റ്റക്കാവും തോറും നമ്മുടെ ജീവിതത്തിൽ അത് വീണ്ടും വീണ്ടും അട്രാക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ കറൻറ്റ് ഫീലിംഗ്, നിങ്ങളുടെ സിറ്റുവേഷനും നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷനും. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thank you. ഇന്ന് ലൈവിൽ വരാൻ നോക്കട്ടോ. Thank you. God bless you all. Bye.